ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Nadus Vibes-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഞാൻ ഉപ്പാൻ്റെ മൂരിയും കാളയൊക്കെ ഉള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്ക് നല്ല റീച്ചാണ് കിട്ടിയത്. അതോടൊപ്പം തന്നെ അതിൻ്റെ താഴെയായിട്ട് ഞാനൊരു കമൻറ്റ് ശ്രദ്ധിച്ചിരുന്നു. അതിൽ ചോദിക്കുന്നത് എങ്ങനെയാണ്, നിങ്ങൾ വീട്ടിലുള്ള കന്നുകളെ വളർത്തുന്ന കന്നുകളെ കാണിക്കുന്നതോടൊപ്പം തന്നെ വിൽക്കാനുള്ള കന്നുകളുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണേ പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റാണ് ഞാൻ ആ കണ്ടത്. ആ ഒരു കമൻറ്റ് ഞാൻ വായിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വീട്ടിൽ കൊടുക്കാനുള്ള കാളയോ മൂരിയോ ഒന്നും ഇല്ലായിരുന്നു. കാരണം ഒന്ന് നമ്മൾ പൂട്ടാനായിട്ട് വീട്ടിൽ തന്നെ നിർത്തുന്നതാണ്, ഒന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വിൽക്കാനുണ്ടായതാണെങ്കിലും അപ്ലോഡ് ചെയ്യുന്ന സമയം വോയിസ് ഓവർ കൊടുക്കുന്ന സമയമായപ്പോഴേക്ക് അതിനെ കച്ചവടമായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് ഇവിടെ വിൽക്കാനുള്ളത് ഇല്ലായിരുന്നു എന്നാണ് സത്യം. പക്ഷേ ഈ ഒരു കമൻറ്റ് വന്നു. പിറ്റേ ദിവസം ദാ രാവിലെ തന്നെ ഉപ്പുണ്ട് വിൽക്കാൻ തരത്തിലുള്ളൊരു കാളക്കുട്ടിനെ കൊണ്ടുവരുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല് അറിയണ പോലെ നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് തേടിയ വള്ളി കാലി ചുറ്റിന്ന് പറയും ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ മെയിനായിട്ട് വിൽക്കാനുള്ള ഈ ഒരു കാളക്കുട്ടിൻ്റെ വിശേഷമാണ്. അതിൻ്റെ കുളമ്പ് നന്നാക്കുന്നുണ്ട്. പിന്നെ പുതിയ കാളക്കുട്ടിനെ അല്ല കാള എന്നല്ല ഏതിനെ വീട്ടിൽ കൊണ്ടുവരുമ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉപ്പ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് സംഭവമാണ് ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു കാളക്കുട്ടി കൊണ്ടുവന്നിട്ടുള്ളത് തമിഴ്നാട് ഭാഗത്തുനിന്ന് കൃഷ്ണഗിരിയോ അങ്ങനെ എന്തൊരു സ്ഥലത്തു നിന്നുള്ള ചന്തയിൽ നിന്നാണ് ഇതിനെ കൊണ്ടുവന്നിട്ടുള്ളത്. കാള പൂട്ടാനുള്ള ചില കന്നുകളൊക്കെ നമ്മൾ കർണാടക പോയിട്ടൊക്കെ എടുക്കലുണ്ട്. നമ്മൾ അവിടെ പോയി സെലക്ട് ചെയ്യും. അത് ഓരോ ഗ്രാമങ്ങളിൽ പോയിട്ടാണ് കേട്ടോ നോക്കുക. ഉപ്പാക്ക് അവിടെ അറിയുന്ന ഒരാളുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയിട്ട് നമുക്കൊക്കെ പറ്റിയതാണെങ്കിൽ നമ്മൾ പൈസയൊക്കെ കൊടുത്തിട്ട് പോരും. പിന്നെ ഓരത് കയറ്റി അയച്ചു തരികയാണ് ചെയ്യലുള്ളത്. ചിലത് അങ്ങനെ കൊണ്ടുവരലുണ്ട്. പിന്നെ ചിലത് അല്ലാതെ തന്നെ പിന്നെ നമ്മളിവിടെ അടുത്തുള്ള ഭാഗത്തുനിന്ന് വാങ്ങലുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏതൊരു പുതിയ കന്നിനെ കൊടുന്നാലും കാളയാവട്ടെ മൂരിയാവട്ടെ ഏതിനെ കൊടുന്നാലും പുറത്ത് കെട്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഇപ്പം തൊഴുത്തിൽ കയറ്റാറുള്ളൂ. ഒന്നാമത് എന്താ ചോദിച്ചാൽ പിന്നെ കുറേ കന്നുകൾ കൂടി നിൽക്കുന്ന ചന്തയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. ആ ഒരു സമയത്ത് തന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള കന്നുകൾക്ക് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ അത്രയും ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു പരിപാടി തുടങ്ങാൻ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു കന്നിനെ വളർത്താനോ ഇതൊക്കെ. പക്ഷെ ഉമ്മ എപ്പോഴും പറയും, നീ വിചാരിക്കുന്ന പോലെയല്ല, ഇക്കാക്കാക്ക് അതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ അറിയണോണ്ടാണ് ഇങ്ങനെ നിലനിന്ന് പോണത്. ഇല്ലെങ്കിൽ എന്താ നമ്മളതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അതായത് നമ്മളതിക്ക് ഇറക്കണ പൈസ നഷ്ടം വരും പറഞ്ഞിട്ട് ഉമ്മ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് കെട്ടിയിട്ട് നന്നായിട്ട് കഴുകും ആദ്യം. ഏ ഒക്കെ ചിലപ്പോൾ മഞ്ഞൾ വെള്ളം ഇട്ട് കഴുകണതാണ്, ചിലപ്പോൾ സാധാ സാധാ പച്ചവെള്ളം കൊണ്ട് കഴുകും. അപ്പോൾ ഈ മഞ്ഞളെപ്പോഴും പിന്നെ മറ്റേ ഈ അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ നല്ലതാണെന്നാണ് ഉപ്പ പറഞ്ഞത്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ദിവസം ഉപ്പ പുറത്ത് എവിടെ ഒരു ചന്ത പറഞ്ഞു, അതായത് കേരളത്തിന് പുറത്തിട്ടോ. ആ ചന്തയിൽ നമ്മളൊരു കന്നിനെ വിൽക്കുകയാണെങ്കിൽ, വിൽക്കാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണെങ്കിൽ അവരാദ്യം അവരത് ചെയ്യുന്ന ഒരു പൂജൻ്റെ ഭാഗമായിട്ടാണ് തോന്നുന്നു മഞ്ഞൾപ്പൊടി ഒക്കെ അതിൻ്റെ കാലിലും മേത്തൊക്കെ ഇടും പറഞ്ഞ. അവർക്കതൊരു പൂജയാണ്. ആ മഞ്ഞൾപ്പൊടി ഇല്ലാതെ ഒരു കന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറൂല, അവിടുന്ന് ഇറങ്ങൂല എന്ന് പറഞ്ഞ്. അതൊരു പൂജൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കന്നുകൾക്ക് അസുഖങ്ങളൊക്കെ പടരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് മഞ്ഞൾപ്പൊടി. അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ അത് നല്ലൊരു ഓപ്ഷനാണ്. പൂജ എന്നുള്ളതിൻ്റെ അപ്പുറം അതൊരു മെഡിസിനായിട്ടും കൂടെ നമുക്ക് അതിനെ കണക്കാക്കാൻ പറ്റും. അപ്പോൾ കന്നിൻ്റെ കുളിയൊക്കെ, അതായത് സോറി കാളൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട്, പിന്നെ കാളക്കുട്ടിയാണ് കേട്ടോ, കാളന്നൊന്നും പറയാനായിട്ടില്ല. കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ കെട്ടിയിട്ട് സർഫൊക്കെ വന്നാണ് അതിൻ്റെ കുളമ്പ് നന്നാക്കുകയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഇങ്ങനെ കൊണ്ടുവരുന്ന കാളൻ്റെയും മോരിൻ്റെയൊക്കെ കുളമ്പുകൾ നമ്മൾ വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഉളിയും പിന്നെ ചുറ്റികയും പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. സർഫൊക്കെ വന്നുങ്ങാണ്ട് അത് ചെയ്യണം. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എന്തിനാണ് ചെയ്യണത് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നോട്, പിന്നെ അവർക്ക് നമ്മൾ നഖം വെട്ടൂലേ, കയ്യിലും കാലിലൊക്കെ അല്ലേ നഖം വെട്ടൂലേ, അതേപോലെ അവരെ നഖം വെട്ടുന്ന ഒരു പ്രോസസ്സാണിത് എന്ന് പറഞ്ഞു. ചിലതിൻ്റെ താഴെയൊക്കെ അങ്ങനെ ഒരു സാധനം വെച്ച് കൊടുക്കണ കാണാം. ഇതിന് കുട്ടിയായതുകൊണ്ട് എന്താ അറിയില്ല, ഇതിന് അതൊന്നുമില്ല, നഖം വെട്ടി കൊടുക്കുകയാണ്, കുളമ്പ് വൃത്തിയാക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ കൊമ്പൊക്കെ നല്ല വൃത്തിയുണ്ട്, കാണാൻ നല്ല ചേലുള്ളൊരു കാളക്കുട്ടിയാണ് കേട്ടോ. ഇത് വളർത്തുന്നവർക്കൊക്കെ നല്ല അടിപൊളി ഒരു കാളക്കുട്ടിയാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ചെറുതാണ്, പക്ഷേ വളർത്തി കഴിഞ്ഞ് വലുതായി വരുമ്പോൾ നല്ല സ്റ്റൈലുള്ളൊരു പിന്നെതാണ് എന്താ പറയുക അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ. ഇത് ഞാൻ ഫനുവിനോട് ചോദിച്ചു, ഫനു പുല്ല മൊഗാല അങ്ങനെ കുറേ സംഭവങ്ങളില്ലേ, ഇത് അതിൽ ഏതാണ് ചോദിച്ചു. അപ്പോൾ ഫനു പറഞ്ഞു ഇത് കരിമ്പനാണ്. കരിമ്പ ആണോ കരിമ്പൻ ആണോ എനിക്കറിയില്ല, എന്തായാലും അതാണ് സംഭവം. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും.
ഞാൻ കരുതി അതൊക്കെ തന്നെ മെച്ചുള്ളൂന്ന്.
കാളപ്പൂട്ടുക എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് എടുക്കണമെങ്കിൽ ആ ഒരു അതിന് വേണ്ടിയിട്ട് വളർത്താൻ വേണ്ടിയിട്ടൊരു കാളക്കുട്ടിനെ തിരയുന്നവർക്ക് എന്തുകൊണ്ടും ഈ ഒരു കാളക്കുട്ടി നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ.
എല്ലായിടത്തും അതിന് പണിയില്ലല്ലോ ഇഷ്ടം. ഡോക്ടർമാര് ഉള്ളൂ, രോഗികളില്ലായിരുന്നില്ലേ എല്ലാരും ആ വിഭാഗം പഠിച്ചിട്ടേ.
അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. കൊമ്പും പിന്നെ കൊമ്പ് ഞാൻ പറഞ്ഞില്ല, എന്താ ആദ്യം തന്നെ നന്നാക്കിയിട്ടുണ്ട്. പിന്നെ കുളമ്പൊക്കെ നന്നാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശരിക്കും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് പിന്നെ നമ്മളെ വീട്ടിലുള്ള കാളക്കുട്ടി. ഇത് കൊടുക്കാനുള്ളതാണ്. ഒരു ഇരുപത്തഞ്ച് രൂപ പ്ലസ് ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ചോദിച്ചത്. കൊണ്ടുവന്ന ഉടനെ ആയതുകൊണ്ട് തന്നെ പിന്നെ ശരിക്കും അങ്ങോട്ട് വണ്ണം വെച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഉപ്പാൻ്റെ കയ്യിലൊരു ഒരു മാസമൊക്കെ നിന്നാൽ മതി, ഉഷാറാവുന്ന നമുക്ക് ഉറപ്പാണ്. അപ്പോൾ കഴുകലും എല്ലാം കഴിഞ്ഞിട്ട് ഉപ്പയും ഉമ്മയൊക്കെ കല്യാണത്തിന് പോയേക്കാണ്. അപ്പോൾ ഫനുവിനോട് പറഞ്ഞു ഈ കുറച്ച് പുല്ല് കൊടുന്ന് ഇട്ട് കൊടുക്ക്, പിന്നെ ബാക്കി വന്നിട്ട് നോക്കാന്നൊക്കെ പറഞ്ഞേക്കാണ്. അപ്പോൾ ഫനു കൊണ്ടുവന്നങ്ങാണ്ട് കുറച്ച് പുല്ലൊക്കെ കൊടുന്ന് ഇട്ട് കൊടുത്തേണ്.
കച്ചവടത്തിൻ്റെ ഇടയ്ക്കേ ഉപ്പ ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഓരോരുത്തരോട് പറയണേക്കാ, പിന്നെ അവിടെ പുള്ളി നാവിൻ്റെ എന്തൊക്കെയാ സംഭവം, പല്ല് പറഞ്ഞത് പല്ല് പറയാത്തതൊക്കെ പറഞ്ഞ് ഓർക്ക് ഓരതായിട്ടുള്ള ഒരു ലാംഗ്വേജ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫനുവിനോട് ചോദിച്ചു, ഫനു ഇതിൻ്റെ എത്ര പല്ല് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഫനു പറഞ്ഞത് മൂക്കൊന്നും വേണ്ടേ പറയാൻ, അതാകണുള്ളൂ പറഞ്ഞ്. അവൻ വെറുതെ എന്നെ കളിയാക്കുക, നിങ്ങളങ്ങോട്ട് പറയണ കേട്ടാ നിങ്ങളെന്നെ കാളനെയും മൂരിനെയൊക്കെ നോക്കണരുത്, അതൊന്നും അറിയില്ലല്ലേ പറഞ്ഞങ്ങാണ്ട് എന്നെ വെറുതെ കളിയാക്കുമായിരുന്നു. ഫനു ഉണ്ടാകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സുഖമാണ്, ഓനതിന് സെറ്റായിട്ട് എടുത്തുതരും. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും കൂടെ കണ്ടിട്ട് ഓൻ അവിടെ ഗേറ്റിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി കെട്ടുകയാണ്. അപ്പോൾ എൻ്റെ മടിയിൽ മോനുണ്ടായതുകൊണ്ട് ഞാൻ എണീറ്റ് പോയിട്ടില്ല, ഇരുന്ന് കണ്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ അടുത്ത് പോയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഇന്ന് സ്കൂൾ ഒഴിവാട്ടോ, ഞായറാഴ്ച ആയതുകൊണ്ടേ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്, ഫനും അബിയും ജൂവിയും ജൂജും ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരുണ്ടാവുമ്പോൾ എനിക്കൊന്നുകൂടെ സുഖമാണ് വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഫനു ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഇത് ഫനു എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഓന് പുറത്ത് കൊണ്ടുപോയി കെട്ടിങ്ങാണ്ട് വീഡിയോ ഒക്കെ എടുത്തുങ്ങാണ്ട് എനിക്ക് കൊണ്ടുവന്നു. പിന്നെ അതങ്ങനെ നടത്തിങ്ങാണ്ട് കാണിച്ചു തരണം, നിങ്ങൾക്ക് അതും വീഡിയോ എടുക്കാമൊക്കെ പറഞ്ഞങ്ങാണ്ട് അതിനങ്ങനെ നടത്തി കൊണ്ടുവന്നു. പക്ഷേ ഞാൻ ഇരുന്ന് എടുത്ത വീഡിയോ ആയതുകൊണ്ട് ഇത് എനിക്ക് അത്ര ഒരു ഈ ഒരു ക്ലിപ്പ് അത്ര ഇഷ്ടമായില്ല. പക്ഷേ വെറുതെ ഇതിൽ കിടന്നോട്ടെ, നിങ്ങൾക്ക് കാണാൻ വേറെ നല്ല എന്താ ക്ലിപ്പ് ഉണ്ടല്ലോ വിചാരിച്ചിട്ട് ഇത് ഇതിൽ തന്നെ നിർത്തിയതാണ്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് എത്ര വലിപ്പമുള്ളതാണ് പ്രായമുള്ളതാണ് ഒക്കെ ഒരു ധാരണ കിട്ടും, അതായത് എത്ര സൈസ് ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഫനുവും അത് നിൽക്കുമ്പോൾ ഫനുവിൻ്റെ ഒരു വയറിൻ്റെ ഒക്കെ ആ ചെസ്റ്റിൻ്റെ ഒക്കെ ആ ഒരു ലെവലിലാണ് ഹൈറ്റ് വരുന്നത്. നേരെ മറിച്ച് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ട ഉപ്പാൻ്റെ അടുത്തുള്ള ആ മൂരിനെ നിങ്ങൾ കണ്ടില്ല, അത് ഉപ്പാൻ്റെക്കാളും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സൈസിലുള്ള കന്നാണത്. അപ്പോൾ വിൽപ്പനക്കുള്ള കന്ന് നോക്കുന്നവർക്ക്, അതായത് കാളക്കുട്ടീനെ നോക്കുന്നവർക്ക് വേണമെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഉപ്പാൻ്റെ നമ്പർ തരിക, അല്ലെങ്കിൽ ഉപ്പാനോട് ചോദിച്ചിട്ട് പറയുകയൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുകയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ആ സമയമാകുമ്പോഴേക്കും ഇത് വിറ്റ് പോയിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിൽ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അതിന് മറുപടി തരും.
പുല്ലാതെന്താ ഏ
പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം.
ആ
അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എപ്പോഴും കമൻറ്റിൽ അറിയിക്കണം. അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ് കാണുമ്പോൾ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത്ര റീച്ച് കിട്ടുന്ന ഒരു കണ്ടൻറ്റും എൻ്റെ ചാനലിൽ വേറെ ഇല്ല സത്യം പറഞ്ഞാൽ.
ഈ പന്നുവിന്റെ എന്തിട്ടല്ലോ പനു?
കന്നുകളുടെ ഇട്ടാൽ ഭയങ്കര സപ്പോർട്ടും ഇതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസും പിന്നെ ഇതുപോലുള്ള കണ്ടൻ്റ് ആയിരിക്കും. അത് വിചാരിച്ച് ഇത് മാത്രം എക്സ്പെക്റ്റ് ചെയ്യരുത് കേട്ടോ. ഞാൻ സത്യമായിട്ട് പറയണല്ലോ, നമ്മൾ വേറെയും കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യലുണ്ട്.
ഈ റെഡ് കായന്റെ പേരെന്താ പനു?
വീട്ടിലത്തെ ഫ്രൂട്ട്സ്, കൃഷി അങ്ങനത്തേത്, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ അതൊക്കെ ഇടലുണ്ട്.
ഏ?
പക്ഷെ കൂടുതൽ വീഡിയോ പറയുന്നത് ഈ ഒരു എന്താ കന്നുകളെ കുറിച്ചുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ളതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നല്ലതായിരിക്കും.
അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മൾ മുൻപുള്ള ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണ്, ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ പോയി നോക്കിയാൽ മനസ്സിലാവും, കുറേ ഉണ്ട്. പിന്നെ നമുക്കൊരു എന്താ പ്ലേ ലിസ്റ്റിൽ ഉപ്പാൻ്റെ കന്നുകൾ പറയുന്നൊരു പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതിലും തന്നെ വെറും കന്നുകളെ കുറിച്ചുള്ള മാത്രം വീഡിയോസാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പ്ലേ ലിസ്റ്റിൽ പോയിട്ട് നോക്കിയാൽ മതി. ഉപ്പാൻ്റെ കന്നുകൾ എന്നാണ് കേട്ടോ അതിൽ പേര് കൊടുത്തിട്ടുള്ളത്. അതിൽ വെറും ഈ ഒരു കന്നുകളെ കുറിച്ചുള്ള മാത്രം വീഡിയോസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ കോഴി കൊടുക്കണതുണ്ട്, ആട് കൊടുക്കണുണ്ട്, മരുന്ന് കൊടുക്കണതുണ്ട്, കാളപൂട്ടിന് പോയതുണ്ട്, കൊണ്ടുപോണതുണ്ട്, കൊണ്ടുപോണതിൻ്റെ മുന്നുള്ള രീതികൾ, കൊണ്ടുവന്നതിന് ശേഷമുള്ള രീതികൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് ഒന്നുകൂടി ഈസി ആയിട്ട് കയറി കാണാനും പറ്റും. അതായത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. കാരണം എനിക്ക് എനിക്ക് ശരിക്കും അത്ഭുതം തോന്നലുണ്ട് കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ. അത്രയും ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കുറേ ആളുകളുണ്ടെന്ന് മനസ്സിലായി. അതേപോലെ ഇതിൻ്റെ റീച്ച് കാണുമ്പോഴും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇൻട്രസ്റ്റിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, കാരണം നമ്മളെ വീട്ടിലും ഉപ്പാക്കൊക്കെ ഭയങ്കര താല്പര്യം തന്നെയാണ്. അപ്പം അത് അത്ഭുതം എന്നുള്ളതിൻ്റെ അപ്പുറം ഉപ്പാനെ പോലെ തന്നെ കുറേ ആൾക്കാരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. അപ്പൂച്ചുവിന് നല്ല പാകത്തൊരു കാളക്കുട്ടിയാണ്. അപ്പോൾ ഫനു കൊണ്ടുപോയിങ്ങാണ്ട് അവനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് പിന്നെ അവനിഷ്ടമാണ്, അതിനിങ്ങനെ തൊടണ ഇതൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ചെറിയൊരു ടെൻഷൻ, ഉണ്ണിയൊക്കെ ഉണ്ടായതുകൊണ്ടേ കുട്ടീൻ്റെ മേലൊക്കെ ആയാലും അവർക്ക് പറയാനറിയില്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ അതൊരു പേടിയുണ്ട്. പക്ഷെ ശ്രദ്ധിക്കുക എന്നുള്ളതുള്ളൂ. അത് വിചാരിച്ച് ഇതൊന്നും കാണാതെയും തൊടാതെ ഇരിക്കാനൊന്നും പറ്റൂല, എല്ലാം ശീലാവണമല്ലോ. അങ്ങനെ എന്നാലും ശ്രദ്ധിക്കുക, ചെറിയൊരു പേടിയുണ്ട് എനിക്ക് അങ്ങനെ. അപ്പോൾ ഫനു കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഓനെ കളിപ്പിക്കുകയായിരുന്നു, ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഉപ്പ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫനു വാ നമുക്ക് ഇതിനെ പുറത്ത് കൊണ്ടുപോയി കെട്ടുക പറഞ്ഞിട്ട് പുറത്ത് കൊണ്ടുപോയി കെട്ടിയിരിക്കണ്. ഒരു കൊണ്ടുപോണേൻ്റെ ഇടയിൽ ഞാൻ ഫോൺ എടുക്കാൻ ഓടിയതായിരുന്നു. അപ്പോൾ കൊണ്ടുപോണ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. കൊണ്ടുപോയി കെട്ടിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കിട്ടിയിട്ടുള്ളത്. ഈ സ്ഥലം നമ്മളെ ലാസ്റ്റ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് കല്ലെടുക്കുന്ന ആ ഒരു ഏരിയയാണ്, കല്ലെട്ടുന്ന കുഴിയാണ്. അപ്പോൾ അവിടുത്തെ കല്ലെട്ടുന്ന ആ ഒരു സംഭവം ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പുല്ലൊക്കെ വന്നാണ്ട് ഇങ്ങനെ സുഖമാണ്. കന്നാൾക്ക് ഇഷ്ടം പോലെ നടക്കാനും കഴിക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് ഇന്നും കെട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് ഇത് പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ കൊടുന്ന് കെട്ടി വീഡിയോസ് എടുത്തു. ഇന്ന് ഈവനിങ് ആയിട്ടുണ്ട്, ഇപ്പോൾ സമയം ഒരു അസറായിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ രാവിലെയാണ്, അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു പതിനൊന്ന് മണി ആ ഒരു ടൈമിലായപ്പോൾ എടുത്തപ്പോൾ ഒന്നുകൂടെ ഇതിലേറെ ഭംഗിയുണ്ടായിരുന്നു. കാരണം വെയിലൊക്കെ ഉണ്ടായപ്പോൾ എനിക്കൊന്നുകൂടെ നല്ലതായിട്ട് തോന്നി. ഇതില്ല എന്നല്ല, പക്ഷെ എന്നാലും ഒന്നുകൂടെ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ കഴുകിയിട്ടൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മേലും ചളിയാക്കിയിട്ടുണ്ട്.
നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഇതിൻ്റെ എല്ലാ സൈഡും കാണാനും പിന്നെ സൈസ് മനസ്സിലാക്കാനൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഒന്നുകൂടി സൗകര്യമാണ് തോന്നുന്നുണ്ട്. പിന്നെ ഓരോ ലക്ഷണങ്ങൾ നോക്കാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ ഭാഗവും ക്ലിയറായിട്ട് എടുക്കലുണ്ട്. ഇതിൻ്റെ വയറുമ്മ എന്തോ ഒരു മാർക്കുണ്ട് കേട്ടോ, നമ്മളെ മേലൊക്കെ മറ്റേ കാക്കാപ്പുള്ളിയൊക്കെ ഉള്ള പോലെ തന്നെ ഇതിൻ്റെ എന്തെങ്കിലും ഇക്കാരം.
കൊടുക്കാനല്ലേക്കാ.
ഉപ്പ അതിനെക്കുറിച്ച് എന്തോന്ന് പറഞ്ഞു, പക്ഷെ അതെന്താണെന്ന് ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ മറന്നതാണ്. അതായത് അത് നല്ലതാണെന്നോ അങ്ങനെ എന്തോ ഒരു അഭിപ്രായം എന്തോ പറഞ്ഞിരുന്നോ. ഞാൻ പറഞ്ഞില്ലേ ഉപ്പ നാവിൻ്റെ സംഭവങ്ങൾ, പല്ല്, കൊമ്പ്, കുളമ്പ്, വാല് ഒക്കെ നോക്കുന്ന ആളുകളാണ്. ഉപ്പ എന്നല്ല, ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരും നോക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മേലത്തെ ആ ഒരു സംഭവം, ആ ഒരു മാർക്ക് എന്തോന്ന് പറഞ്ഞിരുന്നു, സത്യത്തിൽ ഞാൻ മറന്നു പോയതാണ്.
കുറച്ചധികം സമയം ഈ ഒരു കാളക്കുട്ടീനെ ഇതിലെ നടക്കാൻ അയച്ചു കേട്ടോ. കാരണം നേരത്തെ രാവിലെ കൊണ്ടുവന്ന് കെട്ടി കഴുകി കുളമ്പൊക്കെ സെറ്റാക്കി പുല്ല് കൊടുന്ന് ഇട്ട് കൊടുത്തൊക്കെയായിരുന്നു. പിന്നെ അധികം നടത്താനൊന്നും നേരം കിട്ടിയിട്ടില്ല, കാരണം ഉപ്പയൊക്കെ കല്യാണത്തിന് പോയതായിരുന്നു. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് നേരെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഉപ്പ നേരെ ഇതിനെയും കൊണ്ട് ഇവിടെ തൊട്ടടുത്തുള്ള പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് പോന്നൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം ഭക്ഷണമൊക്കെ ഇവിടെ മോന് സൗണ്ട് ഉണ്ടാക്കുകയാണേ. വീഡിയോയിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ കണ്ടിട്ടേ കേട്ടിട്ടേ സ്ക്രീനിൻ്റെ ഓനിങ്ങനെ കന്നാളെ കാണുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് അങ്ങനെ ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പുറത്ത് കൊണ്ടുവന്ന് കെട്ടിയേക്കായിരുന്നു പറയും. അപ്പോൾ കുറേ നേരം നടന്നു. ഫനുവും തന്നെ ഉണ്ണിയൊക്കെ ഉണ്ടോ നോക്കുന്നുണ്ട്. സാധാരണ ഉണ്ണി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാനാ പറഞ്ഞില്ലേ മറ്റേ മരുന്നടിച്ചെന്താ കരാട്ടെ എന്തോ മരുന്നിൻ്റെ പേരൊക്കെ പറഞ്ഞ് ഉണ്ണി ഉള്ളതുകൊണ്ടാണ് അടിച്ചത്. പിന്നെ ഈ പുറത്തുനിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ പേടിയാണ് സത്യം പറഞ്ഞാൽ, പല അസുഖങ്ങളും കിട്ടാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഉപ്പ കഴുകലും പിന്നെ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞൾ ഇതാക്കൽ അങ്ങനെ കുറേ കാര്യങ്ങൾ. അതേപോലെ പാരസിറ്റാമോൾ കൊടുക്കലുണ്ട് കേട്ടോ, ഇതിനും കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതല്ല കേട്ടോ, ഇത് നമ്മളെ മൂരിയാണ്, അതല്ല ഈ ഒരു കാളക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം കൊടുന്ന സമയത്ത് കൊടുന്ന് കെട്ടിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് വന്നാണ്ട് ചോദിക്കുന്നുണ്ട് ആ ഗുളിക എവിടെ വെച്ചത് എന്നൊക്കെ ഉള്ളത്. ഈ ഒരു കന്നാൾക്കായിട്ട് തന്നെ കുറേ ഐറ്റം മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വെറ്റിനറി ഡോക്ടറൊക്കെ ഇടയ്ക്ക് വരലുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പാക്കത് പെട്ടെന്ന് മനസ്സിലാവും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്താ ഇതുവരെ അങ്ങനൊരു വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല അറിയണോണ്ട്. അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ പല കാര്യങ്ങളും നമുക്ക് പിന്നെ വേഗം മാറ്റാൻ പറ്റുക. കന്നാളാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് ട്വൻറ്റി ഫോർ അവേഴ്സും പറയും പോലെ നമ്മളൊരു ശ്രദ്ധ വേണം ആയിക്കൂടെ. കാള് പൂട്ടണ മൂരിയൊക്കെ തൊഴുത്തിലുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നല്ലോണം ശ്രദ്ധിക്കണം. പൈസ മാത്രമല്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ വന്നാലും ഇതൊക്കെ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത് വെറ്റിനറി ഡോക്ടറൊക്കെ വരലുണ്ട് പറയും. പിന്നെ ഉപ്പാക്കും അത്യാവശ്യം അറിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പം നല്ല ഈവനിങ് ആയി സമയം. പിന്നെ അവരൊക്കെ ഇങ്ങോട്ട് കൊടുന്ന് എന്നും കെട്ടുന്ന ആ ഒരു ഭാഗത്ത് കൊടുന്ന് കെട്ടിയേക്കാണ്. അപ്പോൾ കൊതുകൊക്കെ ഉണ്ടാവണോണ്ടാ തോന്നുന്നു ചകിരിയൊക്കെ പുകയിച്ചിട്ടുണ്ട്, കാരണം അവർ മേലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ
ഇതാണ് ഇപ്പോൾ ഇനി വിൽക്കാനുള്ള കന്ന്. വീഡിയോ ഏകദേശം ഞാൻ എല്ലാ ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ടൈപ്പുള്ളൊരു വീഡിയോ ഇതായി എന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമം എന്താണ് കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തൊക്കെ ഈ കന്ന് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഇതാ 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 കന്ന് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ കാണാൻ ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വെച്ചാൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഇൻഷാ അള്ളാ നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യും. അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങൾ ആവശ്യപ്പെട്ട കൊടുക്കാനുള്ള കാളൻ്റെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.